മഞ്ഞുമ്മൽ ബോയ്സ് എന്ന മലയാള സിനിമയുടെ വൻ വിജയത്തിന് പിന്നാലെ ഉയർന്നു വന്ന സാമ്പത്തിക തട്ടിപ്പ് കേസ് സിനിമാ മേഖലയിലെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് പുതിയ മാനം നൽകിയിരിക്കുകയാണ്. സിനിമയുടെ നിർമ്മാതാവും പ്രമുഖ നടനുമായ സൗബിൻ ഷാഹിറിനെതിരെ ഉയർന്ന ആരോപണങ്ങളും അതിന്മേലുള്ള നിയമ പോരാട്ടങ്ങളും ഏറെ ശ്രദ്ധ നേടി. എന്നാൽ പുറത്തുവരുന്ന പുതിയ വിവരങ്ങൾ കേസിന്റെ ഗതിയെയും പൊതുധാരണയെയും സ്വാധീനിക്കുന്ന ഒന്നാണ്. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ വിശദമായി അറിയേണ്ടിയിരിക്കുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ നിർമ്മാണത്തിനായി സാമ്പത്തിക സഹായം നൽകിയ അരൂർ സ്വദേശി സിറാജ് വലിയതുറയാണ് കേസിന് ആധാരമായ പരാതിയുമായി രംഗത്തെത്തിയത്. പറവ ഫിലിംസിന്റെ പങ്കാളികളായ സൗബിൻ ഷാഹിർ, അദ്ദേഹത്തിന്റെ പിതാവ് ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവർക്കെതിരെയുമായിരുന്നു സിറാജിന്റെ ആരോപണം. സിനിമയുടെ നിർമ്മാണത്തിനായി താൻ 7 കോടി രൂപ മുടക്കിയെന്നും കരാർ പ്രകാരം ലഭിക്കേണ്ട ലാഭവിഹിതമായ 47 കോടി രൂപ ലഭിച്ചില്ലെന്നും മുടക്കുമുതൽ പോലും തിരികെ ലഭിച്ചില്ലെന്നുമായിരുന്നു സിറാജിന്റെ പ്രധാന പരാതി. ക്രിമിനൽ ഗൂഢാലോചന, വിശ്വാസവഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തത്. ഈ വാർത്തകൾ സിനിമാ ലോകത്തും പൊതുസമൂഹത്തിലും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. ആദ്യഘട്ടത്തിൽ മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ അധികവും സിറാജിന്റെ പരാതിയെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് 250 കോടി രൂപയോളം കളക്ഷൻ നേടിയെന്നും ഇതിന്റെ ലാഭവിഹിതമാണ് സിറാജിന് ലഭിക്കേണ്ടിയിരുന്നത് എന്നുമായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ സൗബിൻ ഷാഹിറിനെതിരെ വന്ന ഈ വാർത്തകളെല്ലാം പൂർണ്ണമായും ശരിയല്ലെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. മാധ്യമങ്ങളോട് കൃത്യമായി പ്രതികരിക്കാതിരുന്ന സൗബിൻ ഷാഹിറിന്റെ നിലപാട് അദ്ദേഹത്തിനെതിരായ സംശയങ്ങൾ വർദ്ധിപ്പിക്കാൻ ഇടയാക്കിയിരുന്നു. എന്നാൽ കോടതിയിൽ സമർപ്പിക്കപ്പെട്ട രേഖകളും തെളിവുകളും കാര്യങ്ങളുടെ മറ്റൊരു വശം വ്യക്തമാക്കുന്നുണ്ട്. ഷാഹിർ ഉൾപ്പെടെയുള്ള 3 നിർമ്മാതാക്കൾക്ക് ഹൈക്കോടതി ഉപാധികളോടെ മുൻകൂർ ജാമ്യം അനുവദിച്ചത് ഈ കേസിൽ നിർണായക വഴിത്തിരിവായി. ജൂലൈ 7-നും ആവശ്യമെങ്കിൽ 8-നും മരട് പോലീസിന് മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നായിരുന്നു കോടതി ഉത്തരവ്. അറസ്റ്റ് ചെയ്താൽ ജാമ്യത്തിന് വിട്ടയക്കണമെന്നും നിർദ്ദേശിച്ചിരുന്നു. വസ്തുതകൾ കോടതിയെ ബോധ്യപ്പെട്ടതുകൊണ്ടാണ് മുൻകൂർ ജാമ്യം ലഭിച്ചതെന്നത് ശ്രദ്ധേയമാണ്. മുതിർന്ന അഭിഭാഷകൻ വിജയഭാനുവാണ് സൗബിനു വേണ്ടി ഹൈക്കോടതിയിൽ ഹാജരായത്. ഇദ്ദേഹത്തോടൊപ്പം അഡ്വക്കേറ്റ് തോമസ് ജെ ആനക്കല്ലുങ്കലും വിവിധ കോടതികളിൽ സൗബിനായി വാദിച്ചിരുന്നു. സിറാജ് വലിയതുറയ്ക്ക് നൽകാനുള്ള തുകയുടെ കാര്യത്തിൽ നിർമ്മാതാക്കൾക്ക് കൃത്യമായ കണക്കുകൾ ഉണ്ടെന്നാണ് വിവരം. കേസ് കൊടുക്കുന്നതിന് മുൻപ് തന്നെ 50 ലക്ഷം രൂപ സിറാജിന് നൽകിയിരുന്നു. പിന്നീട് കേസിന് ശേഷം സിനിമയുടെ കളക്ഷൻ അനുസരിച്ച് ബാക്കി തുകയും നൽകി. ഏകദേശം 6.49 കോടി രൂപയാണ് ഇത്തരത്തിൽ നൽകിയിട്ടുള്ളത്. മാർച്ച് മാസത്തിൽ ആദ്യം 50 ലക്ഷം രൂപയും മാർച്ച് അവസാനത്തോടെ 5.49 കോടി രൂപയും കോറൽ എക്സിം സീ ഫുഡിന്റെ അക്കൗണ്ടിലേക്കാണ് നൽകിയത്. ഇതിനിടയിൽ 50 ലക്ഷം രൂപ പരാതിക്കാരന്റെ SH marine Exim എന്ന കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് കൈമാറിയിട്ടുണ്ട്. അതായത് സിറാജ് മുടക്കിയ പണം മുഴുവൻ തിരികെ നൽകിയിട്ടുണ്ടെന്നാണ് ഈ രേഖകൾ വ്യക്തമാക്കുന്നത്. ലാഭവിഹിതത്തെ ചൊല്ലിയാണ് പ്രധാന തർക്കം നിലനിൽക്കുന്നത്. 250 കോടിയോളം കളക്ഷൻ സിനിമയ്ക്ക് ലഭിച്ചുവെന്നായിരുന്നു മാധ്യമ വാർത്തകൾ. ഇതനുസരിച്ച് കരാർ പ്രകാരമുള്ള 110 കോടി രൂപ ലാഭമായി വേണമെന്നാണ് പരാതിക്കാരന്റെ ആവശ്യം. എന്നാൽ നികുതിയും GSTയും അടച്ച ശേഷം വെറും 24 കോടി രൂപയാണ് ലാഭം കിട്ടിയതെന്നാണ് സൗബിനും പറവ ഫിലിംസും പറയുന്നത്. ഇതിനവർക്ക് കൃത്യമായ കണക്കുകളുമുണ്ട്. തിയേറ്റർ കളക്ഷനിലും OTT പ്ലാറ്റ്ഫോമുകളിലും പുറത്തു വന്ന കണക്കുകൾ ശരിയല്ലെന്നും അവർ വാദിക്കുന്നുണ്ട്.
തങ്ങൾക്ക് ലഭിച്ച ലാഭവിഹിതത്തിന്റെ 40% സിറാജിന് നൽകാൻ സൗബിൻ തയ്യാറാണ്. ഇത് ഏകദേശം 11 കോടി രൂപ വരും. ഈ വിഷയം പരിഹരിക്കുന്നതിനായി ആർബിട്രേറ്ററെ പോലും നിയോഗിച്ചിരുന്നു. എന്നാൽ പിന്നീട് സിറാജ് ഇതിനോടൊന്നും സഹകരിച്ചില്ലെന്നും സൗബിന്റെ അഭിഭാഷകൻ കോടതിയിൽ അറിയിച്ചു. കേസ് കൊടുത്തതുകൊണ്ടാണ് ലാഭവിഹിതം കൈമാറിയതെന്ന വാദവും സൗബിൻ ഉന്നയിക്കുന്നുണ്ട്. അതോടൊപ്പം വലിയതുറ നൽകിയ പരാതിയിൽ ക്രിമിനൽ ഗൂഢാലോചന, വിശ്വാസവഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരുന്നത്. എന്നാൽ ഈ വകുപ്പുകൾ ഈ കേസിൽ നിലനിൽക്കില്ലെന്നാണ് നിയമവിദഗ്ധർ നൽകുന്ന സൂചന. ഇതൊരു സിവിൽ കേസായി മാറാനാണ് സാധ്യതയെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. കൊടുക്കാനുള്ളത് നേരത്തെ കൊടുത്തുവെന്ന് സൗബിൻ പറയുന്നതിന് തെളിവുകൾ ഉള്ളതുകൊണ്ട് തന്നെ കേസ് നിർമ്മാതാക്കൾക്ക് അനുകൂലമാകാൻ സാധ്യതയുണ്ട്. പരാതിക്കാരന് പണം മുഴുവൻ താൻ നൽകിയതാണെന്നും ലാഭവിഹിതവും നൽകാൻ താൻ തയ്യാറാണെന്നും സൗബിൻ ആവർത്തിച്ചു. ലാഭവിഹിതം താൻ മാറ്റിവെച്ചിട്ടുണ്ടെന്നും ഇതിനിടയിലാണ് തനിക്കെതിരെ പരാതിക്കാരൻ കേസ് കൊടുത്തതെന്നും സൗബിൻ വ്യക്തമാക്കി. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ് മലയാള സിനിമയിൽ നിന്നും 200 കോടി ക്ലബിൽ ഇടം പിടിച്ച ആദ്യ ചിത്രമെന്ന ഖ്യാതി നേടിയിരുന്നു. തമിഴ്നാട്ടിൽ ഒരു മലയാള ചിത്രം നേടുന്ന റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കി ചിത്രം മറുഭാഷാ പ്രേക്ഷകർക്കിടയിലും വലിയ ശ്രദ്ധ നേടി. ചിത്രത്തിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചതും സൗബിൻ ഷാഹിറായിരുന്നു. ഇത്തരം വലിയ വിജയങ്ങൾ നേടുന്ന സിനിമകളിൽ സാമ്പത്തിക ഇടപാടുകളെ ചൊല്ലിയുള്ള തർക്കങ്ങൾ സാധാരണമാണ്. കേസ് മലയാള സിനിമാ വ്യവസായത്തിലെ സാമ്പത്തിക സുതാര്യതയെക്കുറിച്ചുള്ള ഒരു വലിയ ചോദ്യം ഉയർത്തുന്നുമുണ്ട്. സിനിമയുടെ യഥാർത്ഥ വരുമാനം, നികുതി അടച്ചതിന് ശേഷമുള്ള ലാഭം, കരാറുകൾ തുടങ്ങിയ കാര്യങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തുകയും അത് സംബന്ധിച്ച് പങ്കാളികൾക്ക് വ്യക്തമായ ധാരണ നൽകുകയും ചെയ്യേണ്ടതിന്റെ പ്രാധാന്യം ഈ കേസ് എടുത്തു കാണിക്കുന്നുണ്ട്. നിയമപരമായ പോരാട്ടത്തിലൂടെ മാത്രമേ ഈ വിഷയത്തിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാവുകയുള്ളൂ. ഈ കേസിന്റെ ഭാവി സിനിമാ മേഖലയിലെ സാമ്പത്തിക ഇടപാടുകൾക്ക് ഒരു പുതിയ മാതൃക നൽകിയേക്കാം.